Welcome back to my channel P S C study. ആനുകാലിക ചോദ്യങ്ങൾ. ഇന്ന് ആനുകാലിക ചോദ്യങ്ങൾ പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസാണ് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ യൂറോയെ കറൻസിയായി സ്വീകരിച്ച രാജ്യം? ആൻസർ ക്രൊയേഷ്യ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഫുട്ബോൾ ദിനം എന്ന്? ആൻസർ മെയ് ഇരുപത്തി അഞ്ച്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ഉണ്ടായ തീപിടുത്തത്തിന് കൊച്ചി കോർപ്പറേഷൻ നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം? ആൻസർ ദേശീയ ഹരിത ട്രൈബ്യൂണൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചതാർക്ക്? ആൻസർ ക്ലോഡിയ ഗോൾഡിൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ കണ്ടെത്തിയ വൈറസ് ബാധ ഏത്? Answer H nine N two. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിച്ചെടുത്ത സൺസിൻക്രൊണൈറ്റ് ഏത്? Answer I R S first A. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ തമിഴ്നാട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച തീരുമാനിച്ച സംസ്ഥാനം? ആൻസർ ഗുജറാത്ത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കാലാവസ്ഥ ഉച്ചകോടി വേദി? ആൻസർ അസർബൈജാൻ. പത്താമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം? രോഹിത് ശർമ്മ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? ആൻസർ കേരളം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി? ആൻസർ ഏകാരോഗ്യ പദ്ധതി. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേഖലയ്ക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ല? ആൻസർ വയനാട്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബഹിരാകാശ യാത്രകൾക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത്? ആൻസർ മഹാരാഷ്ട്ര. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തത്? ആൻസർ കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ആദിശങ്കര ട്രസ്റ്റിൻ്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത്? Answer doctor S Somnath. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെൻ്ററിയാണ്? ആൻസർ സുഗതകുമാരി. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത്?
ആൻസർ കളമശ്ശേരി. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആവശ്യക്കാർ പാത്രത്തിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ ആവശ്യക്കാരുടെ പാത്രത്തിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം? ആൻസർ ലഞ്ചബിൾ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ഏത് ജില്ലാ കോടതിയുടെ കീഴിലാണ് ലൈബ്രറി കോർണർ സ്ഥാപിക്കുന്നത്? ആൻസർ പത്തനംതിട്ട ജില്ലാ കോടതി. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള ബാങ്കിന്റെ പുതിയ സിഇഒ? ആൻസർ ജോട്ടി എം ചാക്കോ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന? ആൻസർ ഓപ്പറേഷൻ സുതാര്യ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്? Answer M R Kumar. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം? ആൻസർ കേരളം. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെ? രാങ്പോ. Thank you.